വീഡിയോ എടുത്തിരുന്നില്ല, അല്ലാണ്ട് സഞ്ജയുടെ വീഡിയോ കിടന്ന് കലവിലയാക്കിയത്. വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു കമന്റ് ഇടണമെന്ന് വിചാരിച്ചു.
അച്ഛന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുത്തത് അച്ഛനോ?
പെങ്ങളെ ആകെയുള്ള ഒരു ആങ്ങളെന്റെ ആകെയുള്ള ഒരു പെങ്ങളെ ആകെയുള്ള ഒരു കൈ.
ആ, ഒരു കാലം, അതൊക്കെ ഒരു കാലം.
വീഡിയോ എടുത്ത് നടന്ന് കാണിച്ച് എന്റെ വിലയേറിയ സമയം പാർട്ടി വേണം, പാർട്ടി വേണം.
പാർട്ടി ഒന്നും നമ്മളോട് ഇവിടെ അടിയായി. ഹായ്, അപ്പം ഇന്ന് ഞങ്ങളെ wedding ആനിവേഴ്സറി ആണ്. അപ്പം എല്ലാവരും വിചാരിക്കണ്ട wedding ആനിവേഴ്സറി ആയിട്ട് ഒറ്റയ്ക്കേ ഉള്ള ആളെവിടെ പോയി. ആളിതാ ഇവിടെ ഉണ്ട് കേട്ടാ. ഇതാ അയ്യപ്പേ, എന്തെന്നാന്ന് വണ്ടിയിൽ ചാവി എടുത്തിട്ട് വന്നു. ഇത്രയും മാറ്റി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ ചാവി എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അപ്പോൾ ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ ഓരോരോ സാധനങ്ങൾ വരും കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ കട്ടായി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളെ wedding ആനിവേഴ്സറി ആയിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങളെ wedding ആനിവേഴ്സറി ആയിട്ട് എന്താ പറയുക, ഞാൻ രാവിലെ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റയിലും പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോസും ഒക്കെ ചെറിയ ചെറിയ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് ആശംസകളൊക്കെ അറിയിച്ചു. അഭിപേ, എന്താ പറയാനുള്ളേ?
വിഷസ് അറിയിച്ച എല്ലാവർക്കും, സൗണ്ട് ഇല്ല, വിഷസ് അറിയിച്ച എല്ലാവർക്കും സ്നേഹം.
സൗണ്ട് ഇല്ല. അതെ അതെ, ഞങ്ങൾ ഒരുപാട് സന്തോഷം കേട്ടോ. അതൊക്കെ ഞങ്ങളെല്ലാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും റിപ്ലൈ ഒരാൾക്ക് മാത്രം തരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം വായിച്ച് വായിച്ച് വിടുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒന്ന് വീട്ടിലേക്ക് പോകണം, നാറാത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അവരൊക്കെ രാവിലെ വിളിച്ചിട്ട് വിഷസൊക്കെ അറിയിച്ചിട്ടാ. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോയിട്ടൊക്കെ വരട്ടെ. അപ്പോൾ അവർ അതിൻ്റേതായ ഒരു തിരക്കിലാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ആശംസ അറിയിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയാണ്, സന്തോഷം. അപ്പോൾ ഒന്ന് പോയിട്ട് വരാം അല്ലേ. ബാ. കണ്ടാ നമ്മ ഇവിടെ നിന്ന് ഓടിപ്പടഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ആരും മാറ്റിയിട്ടില്ല. അച്ഛനെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നുമില്ല അച്ഛനകത്ത്, ഒന്നുമില്ല. അതാ ചീർപ്പ് കാണില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചീർപ്പ് കിട്ടി. നമ്മ ഇന്ന് പരിധി കിടക്കായിരുന്നു, ചീർപ്പ് കിട്ടി. അതാ നന്ദപ്പന്റെ രീതി അലമ്പാക്കി വെച്ചേക്കണത്. ഹായ്.
ഹായ്.
Wedding ആനിവേഴ്സറി ആയിട്ട് കേട്ടോ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിട്ട് ഞാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു.
ആരാ Wedding anniversary?
അച്ഛനൊന്നും ഓർമ്മയൊന്നുമില്ല. അച്ഛന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് അച്ഛനെ ഓർമ്മയില്ല.
ഓ, ഇത് വെഡിങ് ആനിവേഴ്സറിയാ. Happy wedding anniversary.
ഓ, എന്റെ മോളെ അറിയില്ല. ഇത് ശശിയായി.
നീ
കൊണ്ടാ.
Happy wedding Happy wedding anniversary.
Happy wedding anniversary. Thank you, thank you. ഇനി ഇവിടെ ആർക്കും ഒന്നും പറയാനില്ല അത്ര അകത്തുള്ളവർക്ക്.
ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്.
അമ്മാ, വല്ലതും തായോ?
ചിറ്റക്കൊരു സ്പെഷ്യൽ ദിവസമാണ് ഇന്ന്.
ചിറ്റക്കൊരു സ്പെഷ്യൽ ദിവസമാണ്. എന്തെങ്കിലും ഉണ്ടാ?
ഓർമ്മയുണ്ടാ?
മദർ.
ആ, നമുക്ക് ഓർമ്മയുണ്ട്, നമുക്ക് ഓർമ്മയുണ്ട്.
തുറക്കൂ സീസേ, തുറക്കൂ സീസേ. എനിക്ക് അരിയുണ്ട, അരിയുണ്ട. നികി, ഞാൻ എന്റെ wedding ആനിവേഴ്സറി ആയിട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് തകർത്തിട്ടാ വന്നേക്കണത്. കുട്ടി എനിക്ക് അരിയുണ്ട്. നിങ്ങൾക്കൊന്നും പറയാനില്ല എന്നോട്?
ഹാപ്പി ആനിവേഴ്സറി രാവിലെ
കണ്ടാ, ചോദിച്ച് വാങ്ങിക്കുന്ന ആരുണ്ട് ഇതുപോലെ?
എല്ലാം പറഞ്ഞില്ലേ രാവിലെ വിളിച്ചിട്ട്?
ഏ? അതൊന്നുമില്ല കണ്ടാ.
ഏ?
എന്നാലും എന്നോട് ഇന്ന് ഡയറക്റ്റ് പറയും, മുഖാമുഖം കിട്ടുമ്പോ പറയണം.
രാവിലെ വെഡിങ് ആനിവേഴ്സറി. ആ, അത് ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ വിളിക്കുമ്പോഴത്തേക്ക്.
അരിയുണ്ട് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നുണ്ട് ഞാൻ. നല്ല അരിയുണ്ട.
എന്നാ ചായ കുടിക്ക്.
ചായ, അരോറൊട്ട് ബിസ്ക്കറ്റ്. എന്റെ wedding ആനിവേഴ്സറി ആയിട്ട് നിങ്ങൾ ചിക്കൻ കറിയൊക്കെ വെച്ചല്ലേ?
Happy wedding anniversary.
എന്റെ wedding.
നിങ്ങളാ വെക്കുന്നില്ല.
Happy wedding anniversary.
Thank you.
കേട്ടാ?
ഒരു ഉമ്മ കൊടുത്താ.
ഏ? നിങ്ങളാ വെക്കുന്നില്ല.
അതെ, ഞാൻ പറഞ്ഞ എന്റെ wedding ആനിവേഴ്സറി ആയിട്ട് ഇവരാണ് ആഘോഷിക്കണത്.
ആഘോഷിക്കണത്.
ആ, ഒരു കാലം, അതൊക്കെ ഒരു കാലം. നമ്മളീ പറഞ്ഞ പോലെ നമുക്കൊന്നും പറയാനില്ല എന്നോട്.
എന്താ, ഞാൻ ഹാപ്പി wedding ആനിവേഴ്സറി ആർക്കും പറയില്ല.
അമ്മ എന്തൊക്കെയോ എടുക്കണ്ടല്ലോ wedding ആനിവേഴ്സറി ആയിട്ട് എനിക്ക് തരാനാ?
ഒന്നും തരാ.
കൊണ്ടാമേ, എന്തെങ്കിലുമൊക്കെ താമേ.
എന്താ തരേണ്ടത്?
അമ്മ അമ്മേന്റെ തുണിയൊക്കെ എടുക്കണ്ട, ഷഡ്ഡി അതൊന്നും എനിക്ക് വേണ്ട. അമ്മ വേറെ എന്തൊക്കെ താമേ.
ചിങ്കിടിയുണ്ട്. മാക്സി തരാം.
മാക്സി ഒന്നും എനിക്ക് വേണ്ട, പോടണം.
ആ, പിന്നെ പളാസ പാൻ്റ് ഉണ്ട്, വേണം?
ജസ്റ്റ്
അതും വേണ്ട. ഓ.
ഈ പാൻറ് എടുക്കാല്ലേ എന്നാല്?
വേണമെങ്കിൽ എടുത്തോ, വേണമെങ്കിൽ ഇട്ടാ മതി. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ ഞാൻ ആർക്കെങ്കിലും.
ഇതിന്റെ അടിയിൽ മാത്രമല്ലേ ഉള്ളൂ, മുകളിലിടാനൊന്നും ഇല്ലല്ലോ.
ഏ?
ഇതിന്റെ അടിയിൽ മാത്രമല്ലേ ഉള്ളൂ, മുകളിലിടാനൊന്നും.
ഇല്ല, അത് ബനിയാനെല്ലാം മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
എന്നാ പോട്ടെ, തൽക്കാലം wedding ആനിവേഴ്സറി ആയിട്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ.
പാൻ്റെങ്കിൽ പാൻറ്. ഇനി ചേട്ടനോടും കൂടി ചോദിച്ചു വാങ്ങിക്കാനേ ഉള്ളൂ wedding ആനിവേഴ്സറി.
ഫ്രഷ്.
ചേട്ടൻ എവിടെ എനിക്ക്?
ചേട്ട പോയി. ചേട്ടനെ ഞങ്ങൾ പോലീസിൽ ചേർത്ത്.
ഒരു എന്നാലും ചേട്ടനെ കാണുന്നില്ല അടിയിലാ.
ചേട്ടനെ ഞങ്ങൾ പോലീസിൽ ചേർത്ത്.
ചേട്ടൻ ഇല്ലാണ്ട് ഈ ബെഡ്റൂമിലൊന്നും കാണുന്നില്ല. ചേട്ടൻ എവിടെ? പരതി അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ.
ചേട്ടക്ക് പിന്നെ വേറെ ആരെങ്കിലും, ചേട്ടക്ക് പകരം പിന്നെ വേറെ ആരെങ്കിലും വന്നാൽ മതി.
സജിമോൻ എവിടെ? സജിമോൻ എവിടെ? ഇതാരാ? ഇതാരാ?
ഇതാരാ ഇതാരാ ഇതാരാ?
ഇതാരാ? ഇതാരാ? അയ്യേ, എന്തോ പോയ പോലെ ഉണ്ട് ഏട്ടാ.
എന്താണ്?
കിളി പോയോ?
ഏ?
അയ്യേ, മുഖമൊക്കെ വല്ലാണ്ടങ്ങ്
താടി വന്നിട്ട്
എനിക്ക് എനിക്ക്
ചെറുതായില്ലേ എനിക്ക്?
ചെറുതായില്ലേ? ചെറുതായോണ്ടാണ്
കല്യാണത്തിന് നമ്മളെ കല്യാണത്തിന് ഉണ്ടായ സജുമോനെ തോന്നുന്നു.
ഓ, അതുകൊണ്ടാ നീ ഇങ്ങനെ മുണ്ടാത്തത്. പക്ഷെ എനിക്ക് തീരെ പിടിച്ചിട്ടില്ല ഇതിനെ.
ആ,
സംഭവം.
എന്തുവാട്ടാ?
അതല്ല, എന്തോ നമ്മുടെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാരും കമന്റ് ചെയ്ത്, കുറെ പേര് കണ്ട് സജീഷ താടി കള ബോറാന്നൊക്കെ പറഞ്ഞിട്ട്.
എല്ലാരും കമന്റ് ചെയ്തിട്ടുണ്ടായി, താടി പഠിക്ക് താടി പഠിക്ക്.
അതിങ്ങനെ ഒരുമാതിരി മുഖം ഇങ്ങനെ വീർത്ത്, ഇപ്പൊ മുഖം ഒന്നൊരു ചെറുതായ പോലെ ഉണ്ട്. മുമ്പ് ഇങ്ങനെ അല്ലെങ്കിലേ വീർത്ത മുഖമാണ് നമ്മുടെ.
ഇപ്പൊ ഞാനാണ് ഇങ്ങനെ ഇരിക്കണത്.
എന്നിട്ട് അതിനിടക്ക് താടി കൂടി ആവുമ്പോ ഇങ്ങനെ ഇരിക്കും, എന്തോ പോലെ.
താടിയും കൂടിയാകുമ്പോ. പക്ഷെ എന്തോ അത് കണ്ടിട്ട് നമുക്കിത് കാണുമ്പോഴങ്ങടെ ചേരാത്ത പോലെ.
അത് കണ്ടോണ്ടാണ്, ശീലായിക്കോളും.
ഇപ്പൊ എന്നെ കാട്ടി ചേട്ടൻ ചെറുതായ പോലെ തോന്നുന്നു.
അതാണ്.
ഞാൻ തന്നെ കേട്ടോ അനിയത്തി. മുതുക്കനാ മുതുക്കൻ.
വാ.
ചേട്ടനൊന്നുമില്ലേ ഹാപ്പി wedding ആനിവേഴ്സറി ആയിട്ടൊന്നുമില്ലേ?
ആ, അതൊക്കെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാപ്പി wedding ആനിവേഴ്സറി.
അതന്നെ.
അപ്പൊ ഇനിയും ഇതുപോലെ ഒരുപാട് വർഷം മുന്നോട്ട് പോട്ടെ.
എന്താ? അല്ല അല്ല അല്ല, ഞാനില്ലേ നിങ്ങള് വെഡിങ്
കഷ്ടപ്പെട്ട് മുന്നോട്ട് പോട്ടെ.
ഞാനില്ലേ നിങ്ങളെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു കമന്റ് ഇടണമെന്ന് വിചാരിച്ചു.
എന്താ?
എന്താടി?
ആ, നിങ്ങൾ പറ, തെറ്റല്ലേന്ന് എനിക്ക്
ആ.
എന്ത്?
നിങ്ങളോട് ചോദിക്കാനുണ്ട്.
ഉം.
ആകെ ഉള്ളത് ഒരാങ്ങള.
ഉം.
ഏ, ആ ആങ്ങളേന്റെ ആകെ ഉള്ളൊരു പെങ്ങളല്ലേ?
ഉം. ഉം.
ആ ആ ആ.
ഏ, ആ പെങ്ങളെ കല്യാണത്തിന്, പെങ്ങളെ ആകെയുള്ള ഒരു ആങ്ങളേന്റെ ആകെയുള്ള ഒരു പെങ്ങളെ ആകെയുള്ള ഒരു കല്യാണം.
ഓ ദൈവമേ, ആ പറ.
ആ ആ കല്യാണത്തിന് ആങ്ങളെ ഇല്ലാണ്ട് നടത്തിയത് തെറ്റല്ലേ?
ആ.
തെറ്റല്ലേ?
പറ.
എന്താ പറയാ, എന്താ പറയണ്ടേട്ടെ
സാഹചര്യം നമ്മള്
അത്ര വലിയ മുതുക്കിയായിട്ട് നിൽക്കുന്നൊന്നും ഉണ്ടായിട്ടൊന്നുമില്ലല്ലോ
ഇതിനിപ്പോ ഞാൻ
ഷെഡ് കെട്ടിയ
പെങ്ങള്.
ആ ആ അതെ.
വീട്, ഷെഡ് ഓല മറ്റേ.
പക്ഷെ അങ്ങനെ ഒരുപാട് പ്രവാസികൾക്ക് വിധി വന്നിട്ടുണ്ടല്ലേ?
ആ, എന്താ ചെയ്യാ, ഒരു പാവം പ്രവാസിയുടെ,
അത് നിങ്ങൾ ചെയ്തത് തെറ്റ്.
തെറ്റ്.
ഒരു പാവം പ്രവാസിയുടെ.
അല്ല, ആ കല്യാണ വീട്ടിലെ ബഹളവും ആ കല്യാണത്തിന്റെ കാഴ്ചകളും വീഡിയോ എടുത്ത് നടന്ന് കാണിച്ച് എന്റെ വിലയേറിയ സമയം ഞാൻ കളഞ്ഞു.
ഉം. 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 അല്ലേ? ഓ, അന്ന് അന്ന്
വീഡിയോ ഒന്നും ഇല്ല അന്ന്, ഫോൺ മാത്രമേ ഉള്ളൂ.
എന്റെ വീഡിയോ എല്ലാ വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നില്ലേ?
വീഡിയോ കോൾ വഴി കാണിക്കാനൊന്നും പറ്റില്ല.
അയച്ചന്നത് ക്ലിപ്പ്
അതിങ്ങനെ ചെറിയ ചെറിയ പീസ്
മറ്റേ നിംബസ് വഴി.
ക്ലിപ്പ് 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 അയച്ചു കൊടുത്തത്.
നിംബസിൽ അയക്കണം. ആ, അതാണ്.
നിംബസ് വഴി അയച്ചാന്ന്.
തിരിയുന്നില്ല ആദ്യം.
പാവ അനൂപാണ് ഫോണും കൊണ്ട് നടന്നത്. ചേട്ടാ ചേട്ടാ
അനൂപാണ് ഫുൾ ടൈം ഫോൺ.
അനൂപ,
ആ, അന്ന് ഫുൾ ടൈം അനൂപാണ് ഫോൺ.
ചേട്ടാ, സമ്മതിക്കില്ലതാ.
അത് ഞാൻ വിളിച്ചേർത്തതോ എന്നെ വിളിച്ചേർത്തതോ?
അന്നത്തെ ഫുൾ അനൂപന്റെ.
ഇവിടെ എന്റെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഇവിടെ അടിയായി.
എന്നെ എത്ര പ്രാവശ്യം വിളിച്ച്, എത്ര പ്രാവശ്യം ഞാൻ വിളിച്ച് ആ കല്യാണം നടക്കാൻ പോന്ന് നടക്കാൻ പോന്ന് അത്
നീയെ വിളി. ആ, നീയെ വിളിച്ച്.
ഇവിടെ ഇപ്പൊ എന്റെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഇവരെ അടിയായ
ഇത് അത് ഇതെന്നെല്ലാം പറഞ്ഞു.
അന്ന് അനൂപാണ് പക്ഷേങ്കില് ഫുള്ള്.
പോലെ ഉണ്ട്. ആ ഞാനാ ശരിയാ ശരിയാ ശരി.
ഞാനാ, അല്ല അല്ല, ഞാനാ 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 എന്റെ കൊറേ
പക്ഷെ അത് ഞങ്ങൾ കണ്ടിട്ടില്ല. പ്രത്യക്ഷത്തില് അനൂപാണ് കൊണ്ടുനടക്കണത്. ഇത് അപ്രത്യക്ഷമായിട്ട് കൊണ്ടുനടക്കുന്നതാണ് ഇവര്.
ഇത് രഹസ്യമായോണ്ടല്ലേ, അത് രഹസ്യമല്ലേ മൊത്തം, അതുകൊണ്ടാണ് സംഭവം.
ഇവര് രഹസ്യമായിട്ട് കൊണ്ടുനടക്കുന്നത്. ആ അപ്പൊ പ്രത്യക്ഷത്തിൽ അനൂപ് ചേട്ടാ, ആ അവരിറങ്ങിക്കൊണ്ടിരിക്കുന്നു ചേട്ടാ, അങ്ങനെയൊക്കെ. അവിടെ എന്റെ കല്യാണത്തിന് ചേട്ടൻ ഉണ്ടായിട്ടില്ല.
അത് നിങ്ങൾ ചെയ്ത തെറ്റ്. ഈ
അത്
ഏതാണ്
വീഡിയോ കാണുന്ന
ഞങ്ങക്ക്
നല്ലതെന്ന് പറയണേ എല്ലാവരും.
എല്ലാവരും കമന്റ് ഇടണം, പ്രതിഷേധം അറിയിക്കണം.
താടി എടുത്തിട്ടാണോ അല്ലെങ്കിൽ ഇതാണോ നല്ലതെന്ന് പറയണേ എല്ലാരും കേട്ടാ.
അതുകൊണ്ട് സന്ദേശിനെ സബിയോപ്പനെ ഞങ്ങൾ ഒന്നുകൂടി കല്യാണം കഴിപ്പിക്കുന്നുണ്ട്.
താടി എടുത്തിട്ടാണോ ഇതാണോ നല്ലതെന്ന് പറയണേ.
ഞങ്ങൾ ഗുരുവായൂർ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടിനെ.
അതെ, ആ
ഉം?
എല്ലാരും എല്ലാവരും അഭിപ്രായം പറയും.
ഭർത്താവിന്റെ കോലം ഭാര്യക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഇനി പെങ്ങളെ എന്ത് പറഞ്ഞിട്ടെന്ത് കാര്യമില്ല. അതുകൊണ്ട് ഞാനത് എടുത്തു.
വാ.
ദുഗുന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ അവള് എന്റെ മോളാ. ഞങ്ങൾ ഒന്നാ.
ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇവിടെ കഴിയാണ് കേട്ടാ.
അതെ,
നമ്മളെ
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഞങ്ങളെല്ലാവരും സന്ദേശിനെ
ഞങ്ങളെല്ലാരും കൂടി വെറുതെ ഒന്ന് കറങ്ങാൻ പോവുകയാണ്.
എടി, എടി,
ആ ആ
ഒന്ന് അമ്പലത്തിലും കേറാൻ.
എടി, വെഡിങ് ആനിവേഴ്സറിയുടെ പാർട്ടി വേണ്ട അപ്പൊ നിനക്ക്?
പാർട്ടി ഒന്നുമില്ലപ്പ.
പാർട്ടി ആരോ വക? ചേട്ടന്റെ വക, ചേട്ടന്റെ വക പാർട്ടി.
നമുക്ക് വൈകുന്നേരമാണ്.
പാർട്ടി ഒന്നും നമ്മളോട് പാവങ്ങൾ പാർട്ടി ഒന്നുമില്ല.
പാർട്ടി വേണോ? പാർട്ടി വേണോ? പറ പറ, പാർട്ടി വേണോ?
വേണ്ടാന്ന് പറയോ ചേട്ടൻ? ഇനി എപ്പ പാർട്ടി തന്നെയല്ലേ, വെഡിങ് ആനിവേഴ്സറി ആയിട്ടൊന്നല്ല.
ഈ പാർട്ടി വേണമെങ്കിൽ
ചേട്ടന്റെ കൂടി എപ്പ പുറത്തു പോകണമെങ്കിൽ എനിക്ക് പ്രതീക്ഷയായി ഇന്ന് എന്തെങ്കിലും കിട്ടും, പള്ള നിറഞ്ഞ് ഇന്നെന്ത് കിട്ടുമെന്ന്. അതുകൊണ്ട്
ഇപ്പൊ വേണമെങ്കിൽ നമുക്കൊരു കേക്കെല്ലാം കട്ട് ചെയ്തിട്ട്. ഇന്ന് നിങ്ങള് മോനെ കൂട്ടാണ്ട് വന്നത്.
ആ അത് കുഴപ്പമില്ല.
ആ
അവനെ അവിടെ കിട്ടുമോ ഇനി? അവനെ ശരിക്കും കുറെ ആൾക്കാർ ചോദിക്കലുണ്ട് കേട്ടാ, നന്ദൂന് എന്താ കിട്ടാത്തെ, നന്ദൂന് എന്താ വ്ളോഗിൽ കാണിക്കാത്തെ, നിങ്ങ എവിടെ പോയിട്ട് ശാപ്പാടടിക്കുമ്പോ നന്ദൂനെ കൂട്ടുന്നില്ലല്ലോ.
നന്ദു ഇനി വരൂല, നന്ദു പ്രായപൂർത്തിയായി. നന്ദു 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 പ്രായപൂർത്തിയായി.
നന്ദു പക്ഷെ നന്ദു അവൻ എന്താ പറയാ, അവനിപ്പൊ കൊറേ കൂട്ടിട്ടൊക്കെ ഉണ്ട്. കൊറേ കൂട്ടിട്ടല്ല, അവന്റെ കുറച്ച്
കുഞ്ഞു
ഒരു
കുഞ്ഞു കുഞ്ഞ്
കുഞ്ഞു കുഞ്ഞു
വലുതായില്ലേ?
ചോട്ട കളി കൂട്ടുകളൊക്കെ ഉണ്ട്.
വാ വാ വാ. എടി 4:30
അപ്പൊ
ഇനി
മണിയായി.
ആ ബാ ബാ ബാ.
അല്ല, ഇനി ഇപ്പൊ ഇതില് പറയും സന്ധ്യന്റെ വീഡിയോയിൽ കിടന്ന് നിജി വെറുതെ ഒച്ചപ്പാടാക്കി.
അപ്പൊ ഞങ്ങളിപ്പോ വീഡിയോ ഇല്ലെങ്കിലും ഞങ്ങൾ ഇത് തന്നെയാണ്, കലപിലയാണ്.
മിണ്ടിയിട്ടില്ല, മിണ്ടിയിട്ടില്ല. ഞങ്ങളിവിടെ കലവിലാക്കുന്ന സമയത്ത് സന്ധ്യച്ച് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടാ.
അതന്നെ, അതത്രേ ഉള്ളൂ.
ഞങ്ങള് റിയൽ ലൈഫ് സന്ധ്യച്ച് വീഡിയോ എടുത്തതേ ഉള്ളൂ, അല്ലാണ്ട് സന്ധ്യന്റെ വീഡിയോ കിടന്ന് കലവിലയാക്കിയതല്ല കേട്ടാ. ക്ഷമിക്കണം എല്ലാവരും.
ക്ഷമിക്കണമെന്ന് ഇല്ലപ്പ, നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നന്ദുവിനെ നമ്മൾ കൂട്ടാത്ത കേട്ടാ. അല്ലാണ്ട് അവനെ കൂട്ടാത്തല്ല, അവൻ വരാത്തതാണ്. അവൻ ഇങ്ങനെയാണ്, അവനെ കിട്ടൂല അല്ലേ ദുഗു?
അതന്നെ.
നമുക്ക് അവനെ കിട്ടുന്നില്ല. എന്നിട്ട് ഞങ്ങള് ആ
നമ്മളെ വീട്ടില് കുറച്ച് ഒരു ഇന്നലെ തൊട്ട് ഒരാൾ ഇങ്ങനെ റൂമിലെല്ലാം ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതിപ്പോ നിമിഷം
ചേട്ടല്ലേ? ചേട്ടൻ, അത് ഞാൻ പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടാക്കാണ്.
കാണുന്നില്ല.
ആ, ഞങ്ങൾക്ക് രണ്ടാക്കും ഞങ്ങൾക്ക് ഭയങ്കര മിസ്സിങ്. എനിക്ക് എന്റെ ചേട്ടനെയും കാണുന്നില്ല, മോക്ക് മോളെ അച്ഛനെയും കാണുന്നില്ല. അപ്പോ അവക്ക് അവളെ ഭർത്താവിനെ തിരിച്ചു കിട്ടിയെന്നാ അവള് പറയണത്, പണ്ടത്തെ ഭർത്താവിനെ. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്. അപ്പൊ എന്തായാലും നമ്മളൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട്, wedding ആനിവേഴ്സറി ആയിട്ടല്ല, അങ്ങനെ അതിന്റെ മാത്രമായിട്ടല്ല, എന്നാലും ചുമ്മാ ഒന്ന് അങ്ങനെ ഒന്ന് കണ്ണൂരൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരികയാണ്. അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് അടിക്കുമ്പോൾ ഒരാളെന്റെ കൂടെ വേണം. ഇഷ്ടപ്പെട്ടാ? അവിപ്പൊക്കെ ഇഷ്ടപ്പെട്ട് ആണാ? എന്നാ പിന്നെ ഒന്നും പറയാനില്ല. അവിപ്പൊക്കെ ചുമേട്ടാ, അതുകൊണ്ട് അവിപ്പ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ, അപ്പൊ ദാ ഞാൻ എന്റെ വീഡിയോ എന്താ വൈൻഡപ്പ് ചെയ്യണ്, ഇവിടെ കഴിയാണ്. ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ചെയ്യണം, അതുകൊണ്ടാണ് ഇവിടെ തന്നെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അവിയപ്പ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പൊ ടാറ്റ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.